വിവിധ ആവശ്യങ്ങളുന്നയിച്ച് അധ്യാപകരും സംസ്ഥാന ജീവനക്കാരും മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിലാണ് വിവിധ സ്ഥലങ്ങളിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. നൂറുകണക്കിന് സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും അണിനിരന്നു.
പുനഃസ്ഥാപിക്കുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ സർവീസ് മേഖല സംരക്ഷിക്കുക തുടങ്ങിയ മുദ്രാവാക്യമുയർത്തി കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും ഇന്ന് സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ചും ധർണയും സംഘടിപ്പിച്ചിരിക്കുന്നു. ഈ മാർച്ചിനും ധർണയ്ക്കും
Action Council of State Employees and ടീച്ചേഴ്സിന്റെ നേതൃത്വത്തിൽ സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും സെക്രട്ടേറിയറ്റ് മാർച്ചും ധർണയും നടത്തി. ഇതിനോട് അനുഭാവം പ്രകടിപ്പിച്ചുകൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ അധ്യാപകരും ജീവനക്കാരും പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചു. പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ക്ഷാമബത്ത കുടിശ്ശിക അനുവദിക്കുക, P F R D A നിയമം പിൻവലിക്കുക, പഴയ പെൻഷൻ പദ്ധതി പുനഃസ്ഥാപിക്കുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ നടപടികൾ അവസാനിപ്പിക്കുക, വിദ്യാഭ്യാസ സർവീസ് മേഖല സംരക്ഷിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴയിൽ നടന്ന മാർച്ചിലും ധർണയിലും നിരവധി സംസ്ഥാന ജീവനക്കാരും അധ്യാപകരും പങ്കെടുത്തു. കെ എസ് ടി എ സംസ്ഥാന സെക്രട്ടറി എസ് സബിത ഉദ്ഘാടനം ചെയ്തു.
എത്ര സംഘടനകളെ സംഘടനകളുടെ അംഗീകാരമാണ് ഇല്ലാതാക്കിയത് എന്ന് നമുക്കറിയാം. നാഷണൽ ഫെഡറേഷൻ ഓഫ് പോസ്റ്റൽ എംപ്ലോയീസിന്റെ അംഗീകാരം, എഴുപത് ശതമാനത്തിലധികം അംഗങ്ങളുടെ അംഗീകാരം നേടിയ പോസ്റ്റൽ സംഘടനയാണ്. ആ സംഘടനയുടെ അംഗീകാരം ഇല്ലാതാക്കി. കാരണം അവരും ഇത്തരത്തിൽ സ്വകാര്യവൽക്കരണത്തെ എതിർത്തു എന്നതാണ്. അവർ ഇത്തരത്തിൽ കർഷക തൊഴിലാളികളുടെ സമരത്തിനെ പിന്തുണച്ചു എന്നുള്ളതാണ്. അവർ ചില പുസ്തകങ്ങൾ വാങ്ങി സി ഐ ടി യു എന്ന് പറയുന്ന ട്രേഡ് യൂണിയൻ പ്രസ്ഥാനത്തിന് കൊടുത്തു എന്നുള്ളതാണ്.
ചേർത്തല മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നടന്ന ധർണ കേരള ഗസറ്റഡ് ഓഫീസേഴ്സ് അസോസിയേഷൻ സംസ്ഥാന vice president C K Shibu ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിനെ കേരളത്തെ തകർക്കുന്ന നടപടികൾ അവസാനിപ്പിക്കുക, സർവീസ് വിദ്യാഭ്യാസ രംഗത്തെ സംരക്ഷിക്കുക എന്നീ അഞ്ച് മുദ്രാവാക്യം ഉന്നയിച്ചുകൊണ്ട് നടക്കുന്ന, അതിന്റെ ഭാഗമായി നടക്കുന്ന ഈ ചേർത്തല താലൂക്കിലെ ഈ ധർണയും പ്രകടനവും പ്രതിഷേധ പ്രകടനവും ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊള്ളുന്നു. പ്രിയമുള്ള സഖാക്കളെ, നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും ആദ്യവുമായ മുദ്രാവാക്യം പന്ത്രണ്ടാം ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക എന്നുള്ളതാണ്.
എൻ ജി ഒ യൂണിയൻ ജില്ലാ കമ്മിറ്റി അംഗം പി എസ് വിനോദ് അധ്യക്ഷനായി. P S C employees union സംസ്ഥാന കമ്മിറ്റി അംഗം V K Raju, K S T A ജില്ലാ joint secretary T J Ajith തുടങ്ങിയവർ സംസാരിച്ചു.